ഇതുപോലെയുള്ള മുഖാമുഖങ്ങൾ ഇനിയും കേരളത്തിൽ വരും. നമ്മളുടെ സമയം ഏറെ വൈകിയിട്ടുണ്ട്, പത്ത് മണിയാകാനായി. ഇത് ഒരു ചോദ്യോത്തര പരിപാടിയായിട്ടല്ല നമ്മൾ സംഘടിപ്പിച്ചത്. ഇൻഷാ അല്ലാ ഈ ആദർശ സമ്മേളനത്തിന്റെ ഭാഗമായി അത്തരം പരിപാടികൾ സംഘടിപ്പിക്കും. അതിൽ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരം നൽകുന്നതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാന്ന് പറ ഇതാണ് നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഇപ്പൊ ചോദിക്കുന്നത് എന്താണെന്നറിയോ? അൽ ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് എവിടെയാണുള്ളത്? എന്തിനാണ് പച്ച നുണ പറയുന്നത് എന്നാണ്. ഇവിടെ കേട്ട മുഴുവൻ മുജാഹിദുകളോട് ഞാൻ ചോദിക്കുന്നു, ഞാൻ എന്താ പറഞ്ഞത്? അൽ ഇസ്ലാഹിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്? എന്നിട്ടാണ് പച്ച നുണ ഇവിടെ വന്ന് പറയും. ഈ തരം അനുയായികൾ, ഈ വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത് ഇത്തരം ചില അനുയായികളെയാണ്. നമ്മൾ സാധാരണ പറയല്ലോ, സോഷ്യൽ മീഡിയയുടെ ഭാഷ ഉപയോഗിച്ചാൽ നമ്മൾ പറയും അടിമകളായ അനുയായികൾ. ഇങ്ങനെയുള്ള ചില അടിമകളെ വാർത്തെടുത്തു എന്നത് മാത്രമാണ് വിസ്ഡം വിഭാഗം കേരളത്തിൽ ഉണ്ടാക്കിയത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ വഹദ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പറയാൻ പോലും ധൈര്യമില്ലാത്ത രീതിയിലേക്ക് സമൂഹം മാറി. എനിക്ക് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് ഓർമ്മ വരികയാണ്. സൂറത്ത് അഹ്ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, ഇന്നല്ലദീന ആമനു ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ വലാ ഖൗഫുൻ.
അതിന് മറുപടിയേ കൊടുത്തോളൂ. നിങ്ങൾ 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 എന്ത് പറഞ്ഞാ വേണ്ട. നിന്നോട് ഓന്റെ ചേച്ചത്ര പറഞ്ഞു, നിന്റെ എന്നോട് വന്നിട്ട് വരാം. എന്താ ഇവിടെ കാണിക്കാൻ കിടക്കണ ജമാല്? എന്താ അത് വർത്താനം? ആ ഒരു ബാനർ കെട്ടിയിട്ട് ആ ലോറി അല്ല, എന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
എന്നോടും പറഞ്ഞോളൂ.
നോട്ടീസ് കൊടുക്ക്. എന്ന് വന്നതാണ്, എന്ത് മുജാഹിദായതാ? എന്ത് മുജാഹിദാ? ഇത് സംഘപരിവാറിന്റെ നോട്ടീസല്ല. ഞാൻ പറയാതിരുന്നാ
കെ എൻ എമ്മിനെ കുറിച്ച് അറിയില്ലല്ലോ.
ഇത് കണ്ടോ? മിമ്പറിന് താഴെ ഒട്ടിക്കരുത് മിസ്റ്റർ. അല്ലേ? ഞാൻ ഞാനിത് പുറത്താ കൊടുത്തത്. മിമ്പറിന്ന് പിന്നെ വിസ്ഡത്തിന്റെ പ്രോഗ്രാം അനൗൺസ് ചെയ്തു. അതിന് കുഴപ്പം കാണിച്ചു തരാം. എനിക്ക് പറഞ്ഞുതരാ, സത്യം ചെയ്യാ. എനിക്ക് പറഞ്ഞുതരാ, എനിക്ക് ഞാൻ കാണിച്ചു തരാന്ന്.
പുറത്തു പോകുന്ന നിങ്ങൾ പറഞ്ഞു.
എനിക്ക് കാണിച്ചു തരാം. നമ്മളോ എങ്കിലും.
വഴിമാറി വഴിമാറി കൊടുക്കുക. സ്ത്രീകൾ പോയിക്കോട്ടെ, വെറുതെ കച്ചവടം.